തരിശുരഹിത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തോടെ നെൽകൃഷിക്ക് ഊന്നൽ നൽകിയുള്ള 2025-26 സാമ്പത്തിക വർഷത്തെ പൊയ്യ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 34,36,31,049 രൂപ വരവും 33,70,32,384 രൂപ ചെലവും 65,98,665 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ടി.കെ. കുട്ടൻ അവതരിപ്പിച്ചു.
ഫണ്ടും സംസ്ഥാനാവിഷ്കൃത ഫണ്ടും ഒഴികെ മറ്റ് ആവശ്യങ്ങൾക്കുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 66 ലക്ഷം. മറ്റ് സർക്കാർ ഏജൻസിയിൽ നിന്നുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 1 കോടി 25 ലക്ഷം. സംയോജിത പദ്ധതികൾക്കുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതി വിഹിതം 5 കോടി 75 ലക്ഷം. മറ്റ് പ്രത്യേക ഉദ്ദേശ പദ്ധതികൾക്കുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 15 ലക്ഷം. ടോട്ടല് 15,90,68,000.
ഉത്പാദന മേഖല 1,45,82,895 രൂപ, സേവന മേഖല 12,14,97,492 രൂപ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 3 കോടി, പബ്ലിക് ക്രിമിറ്റോറിയം 1 കോടി എന്നിങ്ങനെയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ച ബജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നിർവഹണ സമിതി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.